Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഒരാഴ്ച വളരെ നീണ്ട ഒരു വീക്കെൻഡിന് ശേഷം പുതിയൊരാഴ്ചയിലേക്കും പുതിയ സാമ്പത്തിക വർഷത്തിലേക്കും നമ്മൾ കടക്കുകയാണ്. ഏപ്രിൽ ഒന്ന്, അതായത് തിങ്കളാഴ്ച മാർക്കറ്റ് ഓപ്പൺ ആവുന്നു. അന്ന് പുതിയ സാമ്പത്തിക വർഷമാണ്. സോ എല്ലാവർക്കും ആദ്യമേ ഇന്ന് ഈസ്റ്ററാണ്, ഈസ്റ്റർ ദിനാശംസകൾ. അതുപോലെ തന്നെ പുതിയ സാമ്പത്തിക വർഷത്തിലേക്ക് കടക്കുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും തന്നെ ഒരു നല്ലൊരു സമ്പൽ സമൃദ്ധിയുടെ ഒരു വർഷമായിക്കൊള്ളട്ടെ. മാർക്കറ്റിൽ നിന്ന് എല്ലാവർക്കും നേട്ടമുണ്ടാക്കാൻ പറ്റുന്ന ഒരു വർഷം കൂടിയായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും, ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മുന്നോട്ട് കാണാൻ ശ്രമിക്കുക. ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ക്ലോസിംഗ് ആണ് വ്യാഴാഴ്ച നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതിനുശേഷം ഒരു ലോങ് വീക്കെൻഡിലേക്ക് പോയി. നമ്മൾ ആ ലാസ്റ്റ് മാർക്കറ്റ് ഔട്ട്ലുക്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറിന് മുകളിലുള്ള ക്ലോസിംഗ് മാർക്കറ്റിന് വീണ്ടും ശക്തി നൽകും എന്നുള്ളത്. വ്യാഴാഴ്ച നമ്മൾ കണ്ടത് മാർക്കറ്റിൻ്റെ അതിഗംഭീരമായ റാലി തന്നെയാണ്. ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി പത്ത് വരെ, ഏകദേശം അഞ്ഞൂറ്റി പതിനഞ്ചോളം വരെ പോവുകയുണ്ടായി. ലൈഫ് ടൈമിൽ നിന്നും വളരെ ചെറിയ ഒരു ദൂരം, ഒരു പത്ത് പോയിന്റ് ഡിഫറൻസ് സൃഷ്ടിച്ചതിന് ശേഷമാണ് നിഫ്റ്റി വീണ്ടും കറക്ഷനിലേക്ക് വന്നത്. ഏതായാലും ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ് ഇരുന്നൂറ് ലെവലുകളിൽ സ്റ്റാർട്ട് ചെയ്ത ആ റാലി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് വരെ പോവുകയുണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ വ്യാഴാഴ്ച ശക്തമായിട്ടുള്ള ക്ലോസിംഗ് ആണ് നിഫ്റ്റിക്ക് നൽകിയിരിക്കുന്നത്. ഏതായാലും ഒരു പോസിറ്റീവ് മൂഡിൽ തന്നെയാണ് നിഫ്റ്റി ഉള്ളത് എന്നുള്ളത് നമുക്ക് പറയാം കൃത്യമായിട്ട്. പ്രധാനമായിട്ടും നോക്കിക്കഴിഞ്ഞാൽ ഫണ്ടമെന്റൽസ് വളരെ സ്ട്രോങ് ആകുന്നതിൻ്റെ ലക്ഷണമാണ് കാണുന്നത്. കാരണം ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ പണം വന്നിരിക്കുന്ന ഒരു മാർക്കറ്റ് ഇന്ത്യൻ മാർക്കറ്റാണ് വിദേശ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും. അതുപോലെ തന്നെ ഇന്ത്യയെ സംബന്ധിച്ചിട്ട് ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങളും നമ്മുടെ ഓഹരികൾ വാങ്ങിക്കൂട്ടുന്നതായിട്ടുള്ള കണക്കുകൾ വ്യക്തമാണ്. കാരണം ഇന്ത്യയുടെ ഡിസംബർ മുതൽ മാർച്ച് വരെയുള്ള, മാർച്ച് അവസാനിച്ചു, മാർച്ച് ക്വാർട്ടർ അവസാനിച്ചു, ഇതുവരെയുള്ള ഏകദേശം ഫോറിൻ ഇൻഫ്ലോ എന്ന് പറയുന്ന ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഇൻഫ്ലോ എന്ന് പറയുന്നത് മൂന്ന് പോയിൻറ്റ് ആറ് മൂന്ന് ബില്യൺ ഡോളറാണ്. അതേസമയം വിദേശ ധനകാര്യ സ്ഥാപനങ്ങളൊക്കെ ഇന്ത്യൻ വിദേശ ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങളുടെ വാങ്ങിക്കൂട്ടലുകൾ നോക്കിക്കഴിഞ്ഞാൽ അൻപത്തി രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി ഏഴ് കോടി രൂപയുടെ മൊത്തം ബൈയിങ് ആണ് ഡിസംബർ മുതൽ ഇങ്ങോട്ട് ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങളും വാങ്ങിയിരിക്കുന്നത്. കറക്ഷൻ ഉണ്ടായി. അതിനിടയിൽ ഈ വർഷം ഈ മാസം തന്നെ മാർച്ച് മാസത്തിലെ ആദ്യത്തെ രണ്ടാമത്തെ വലിയ രണ്ടാമത്തെ ആഴ്ചയിലൊക്കെ ഒരു കറക്ഷൻ ഫേസിലേക്ക് മാർക്കറ്റ് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ കറക്ഷനിലും മാർക്കറ്റിൽ വാല്യൂ ബൈയിങ് ദൃശ്യമായി. മിഡ് ക്യാപ് സ്മോൾ ക്യാപ് ഓഹരികളിൽ value buying N A V വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മ്യൂച്വൽ ഫണ്ട് കമ്പനികൾ വാങ്ങിക്കൂട്ടുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ടാണ് പെട്ടെന്ന് തന്നെയുള്ള ഈ റിക്കവറി നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇനി അങ്ങോട്ട് വെള്ളിയാഴ്ച, അടുത്ത ആഴ്ച മുതൽ അല്ലെങ്കിൽ ഏപ്രിൽ ഫസ്റ്റ് വീക്ക് മുതൽ ഇലക്ഷനോടനുബന്ധിച്ചിട്ടുള്ള റാലികളും അതുപോലെ തന്നെ ക്വാർട്ടർ എൻഡ് കഴിഞ്ഞതിനാൽ റിസൾട്ടുകളുള്ള റിസൾട്ടുകൾക്കുമേലുള്ള പ്രതീക്ഷകളുമാണ് ഇനി മാർക്കറ്റിനെ ഡ്രൈവ് ചെയ്യാൻ പോകുന്നത്. ക്യൂ ത്രീ ക്യൂ ഫോർ റിസൾട്ടുകൾ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് വളരെ നിർണായകമാണ്, പ്രത്യേകിച്ചും ഇലക്ഷൻ കൂടി വരുന്നതോടുകൂടി. ഇന്നത്തെ മാ ഇന്നത്തെ ബിസിനസ് സ്റ്റാൻഡേർഡിൻ്റെ പ്രധാനപ്പെട്ട ന്യൂസ് എന്ന് പറയുന്നത് Q four G D P ഏകദേശം എട്ട് ശതമാനത്തിന് മുകളിലേക്ക് പോകും എന്നുള്ള നിർമ്മല സീതാരാമൻ്റെ പ്രസ്താവനയാണ്. ഇതൊക്കെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ മാർക്കറ്റിന് ബൂസ്റ്റ് നൽകുന്ന പ്രസ്താവനകൾ തന്നെയാണ്. ഇന്നത്തെ അല്ലെങ്കിൽ വ്യാഴാഴ്ചത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുമ്പോൾ നിഫ്റ്റിക്ക് ഇനി അടുത്ത് വരാവുന്ന പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് സോൺ എന്ന് പറയുന്നത് ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി പത്ത് വരെയാണ്. അത് തിങ്കളാഴ്ച തന്നെ നമുക്കൊരു പോസിറ്റീവ് ഓപ്പണിങ്ങോട് കൂടി അത് ക്രോസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. അതേസമയം ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപതിന് മുകളിലേക്കും അല്ലെങ്കിൽ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപതിന് മുകളിലുള്ള ഒരു ക്ലോസിംഗ് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് വീണ്ടും ഒരു പുതിയ ദിശ നൽകുന്നതായിരിക്കും. ആ ഒരു എക്സ്റ്റൻഷൻ ചിലപ്പോൾ ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് എണ്ണൂറ്റി അൻപത് വരെ നീണ്ടേക്കാം. അതേസമയം ഡൗൺ സൈഡ് റിസ്ക് വളരെ കുറഞ്ഞിട്ടുള്ള ഒരു സോണിലാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ് നിലവാരത്തിലാണ് നിഫ്റ്റി ഇപ്പോഴുള്ളത്. ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് മുതൽ ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ് വരെയായിരിക്കും നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത്. സോ ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് ഡൗൺ സൈഡിലും ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് അപ് സൈഡിലുമുള്ള ഒരു ട്രജക്ടറിയാണ് നിഫ്റ്റിക്കുള്ളത്. ഈ രണ്ട് ലെവലുകൾക്ക് മുകളിലേക്കോ അല്ലെങ്കിൽ ഈ ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് എന്ന് പറയുന്ന താഴേക്കുള്ള ഒരു ലെവലുകളിൽ ചെറിയ രീതിയിലുള്ള സെല്ലിംഗ് പ്രഷർ മാർക്കറ്റിൽ കണ്ടേക്കാം. പക്ഷേ വെള്ളിയാഴ്ചത്തെ വ്യാഴാഴ്ചത്തെ ക്ലോസിംഗ് അനുസരിച്ച് നിഫ്റ്റി വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു അപ് ട്രെൻഡ് തന്നെയാണ് നിലനിർത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ചും ഇന്ന് ഇപ്പോൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന വ്യാ ശനിയാഴ്ചയാണ്. സോ ശനിയാഴ്ച വരെ പ്രധാനപ്പെട്ട നെഗറ്റീവ് ഔട്ട്ലുക്കുകളൊന്നും തന്നെ ഗ്ലോബൽ ഫ്രണ്ടിൽ നിന്നും വന്നിട്ടില്ല. ഗ്ലോബൽ മാർക്കറ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ അമേരിക്കൻ മാർക്കറ്റുകൾ നേരിയ നേട്ടത്തോടു കൂടി തന്നെയാണ് ക്ലോസിംഗ്. ഡോ ജോൺസിൽ മാത്രമാണ് നേരിയ ഒരു ഇടിവുണ്ടായിരിക്കുന്നത്. പക്ഷേ ക്രൂഡ് ഓയിലിൻ്റെയും അതുപോലെ തന്നെ ഗോൾഡിൻ്റെയും വിലയിൽ ഏകദേശം രണ്ട് ശതമാനത്തിലധികം വർധനവ് വന്നതായിട്ട് കാണുന്നു. ഗോൾഡ് വീണ്ടും ഓൾ ടൈം ഹൈ ഭേദിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മെറ്റൽ പരമായിട്ടുള്ള ഓഹരികൾ അല്ലെങ്കിൽ ഈ കമോഡിറ്റി ആയിട്ടുള്ള പ്രധാനപ്പെട്ട ഗോൾഡ് അതുപോലെ തന്നെ ക്രൂഡിൻ്റെ വിലയിൽ വരുന്ന മാറ്റങ്ങൾ ഇന്ത്യൻ മാർക്കറ്റിനെ കൂടി സ്വാധീനിക്കാൻ തക്ക ഫലമുള്ളതാണ് എന്ന് ഓർമ്മിക്കേണ്ടത് കൂടിയാണ്. ഇനി തിങ്കളാഴ്ച മാർക്കറ്റ് ഓപ്പൺ ചെയ്ത സമയത്ത് ഇനി ഈ പറയുന്ന ഓട്ടോ സെയിൽസ് ഫിഗേഴ്സ് കൂടി വന്നു തുടങ്ങും. ഓട്ടോ സെയിൽസ് ഫിഗേഴ്സ് ഓട്ടോ അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ കമ്പനികൾ വളരെ ശക്തമായിട്ടുള്ള പാതയിലായിരുന്നു വ്യാഴാഴ്ചയും. എം എൻ എം ആയിക്കോട്ടെ, എം എൻ എമ്മും അദാനിയും കൈകോർക്കുന്നതായിട്ടുള്ള വാർത്തകൾ വന്നു. ചാർജിങ് സ്റ്റേഷനുമായിട്ടും മറ്റു കാര്യങ്ങളുമായിട്ടുള്ള അദാനി ഓല ടൈപ്പിനെ പറ്റി നമ്മൾ ഓൾറെഡി കേട്ടതാണ്. ഓല ബ്രാൻഡുകൾ രണ്ടായിരത്തി നാൽപ്പതോടു കൂടി മുഴുവനും ഓല ടാക്സി ഊബർ ടാക്സികളും ഊബർ അദാനി ടൈഅപ്പാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ രണ്ടായിരത്തി നാൽപ്പതോട് കൂടി എല്ലാ ടാക്സികളും അദാനി ഗ്രൂപ്പ് സപ്ലൈ ചെയ്യുകയും ഊബറിൻ്റെത് കസ്റ്റമൈസ് ചെയ്തിട്ട് ആ, അദാനി സപ്ലൈ ചെയ്യുകയും ആ, മിക്കവാറും ഒരു ടൈഅപ്പിലേക്ക് നീങ്ങുന്നതെന്നുള്ള വാർത്തകളും വന്നു. അപ്പോൾ ഇപ്പോൾ പ്രധാനപ്പെട്ട രണ്ട് വാർത്തകൾ നമുക്ക് പ്രത്യേകിച്ച് കവറേജ് ഉള്ള ഓഹരികളിൽ നമുക്ക് നോക്കാം. ഒന്ന് അദാനി പോർട്ടാണ്. അദാനി പോർട്ടിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ഏഹ്, ഒറീസ ബേസ്ഡ് ആയിട്ടുള്ള ഗോപാൽപൂർ പോർട്ടിനെ മൂവായിരത്തി മുന്നൂറ്റി അൻപത് കോടി രൂപ കൊടുത്തുകൊണ്ട് അദാനി പോർട്ട് ഏറ്റെടുത്തു എന്നുള്ള വാർത്തയാണ്. അദാനി ശക്തമായിട്ടുള്ള ആ, ഒരു ആ, നീക്കമാണ് ഈ പറയുന്ന പോർട്ട് അക്വിസിഷനിൽ കൂടി നടത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ചും ഒഡീസ ബേസ്ഡ് ആയിട്ടുള്ള ഒരു പോർട്ടാണിത്. ഒഡി ഒഡീസയും അതുപോലെ തന്നെ അതി അതിൻ്റെ അയൽ സംസ്ഥാനങ്ങളിലുള്ള മൈനിങ്, കോൾ ഇൻഡസ്ട്രീസ്, സ്റ്റീൽ പ്ലാന്റുകളാണ് അദാനിയുടെ ലക്ഷ്യം. അവിടേക്ക് ഏറ്റവും കൂടുതൽ കോക്ക്പറ്റും കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ അവരുടെ ഫർണസുകൾ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള തെർമൽ പവർ സൊല്യൂഷൻസ് ഒക്കെ സൊല്യൂ തെർമൽ സൊല്യൂഷൻസ് ഒക്കെ, തെർമൽ പറയുന്ന ഇന്ധനങ്ങളൊക്കെ കൊണ്ടുപോകുന്നത് ഇതിലൂടെയാണ്. സോ അതുവഴി ഈ പറയുന്ന സ്റ്റീൽ പ്ലാന്റുകളൊക്കെ തന്നെയുള്ള ഒരു ഹിൻഡൻബർഗ് ഒരു ഇന്റർ ലാൻഡ് ട്രാൻസ്പോർട്ടേഷൻ ശക്തമാക്കുക, അല്ലെങ്കിൽ അന്തർ സംസ്ഥാന പാതകൾ എന്നൊക്കെ നമ്മൾ പറയുന്നില്ലേ, അതുപോലെ തന്നെ ഈ പറയുന്ന ഉള്ളിലേക്ക് പാർട്ടുകൾ പോർട്ടുകളിൽ നിന്ന് ഇറക്കിയതിന് ശേഷവും വീണ്ടും ഉള്ളിലേക്ക് കൊണ്ടുപോകുന്ന ഇന്റർ ലാൻഡ് ട്രാൻസ്പോർട്ടേഷൻസ് ശക്തമാക്കുക എന്നുള്ള ഒരു പദ്ധതി കൂടി അദാനിക്കുണ്ടെന്നറിയുന്നു. അപ്പോൾ എസ് പി ഗ്രൂപ്പിൻ്റെ കയ്യിൽ നിന്നാണ് ഈ പറയുന്ന അദാനി ഇപ്പോൾ ഈ പോർട്ട് വാങ്ങിയിരിക്കുന്നത്. ഏകദേശം ഇരുപതിന ഇരുപത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് മൂവായിരത്തി മുന്നൂറ്റി അൻപത് കോടി രൂപയോളമാണ് ഇതിൻ്റെ വില വരുന്നത്. ഇതിൽ ഇരുന്നൂറ്റി അൻപത് കോടി രൂപ അഞ്ച് വർഷം കഴിഞ്ഞിട്ടുള്ള എന്തോ ഒരു പേയ്മെൻറ്റിൻ്റെ ടേംസ് അവർ പറയുന്നത് കണ്ടിൻജന്റ് പേയ്മെൻ്റ് ആണ്. അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുമുണ്ട്. ജെ എസ് ഡബ്ല്യു ഇൻഫ്രക്ക് ഈ പറയുന്ന എസ് പി ഗ്രൂപ്പ് കഴിഞ്ഞ വർഷവും ഒരു പോർട്ട്, ബോംബെ ബേസ്ഡ് ആയിട്ടുള്ള ഒരു പോർട്ട് അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരുടെ ഗ്രൂപ്പിൻ്റെ ഡെറ്റ് കുറക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ സെറ്റിലിംഗ് നടന്നിരിക്കുന്നത്. അവരാദ്യം ഒരു പോർട്ട്, മഹാരാഷ്ട്ര ബേസ്ഡ് ആയിട്ടുള്ള ഒരു പോർട്ട് ജെ എസ് ഡബ്ല്യു ഇൻഫ്രയ്ക്ക് കൊടുത്തു. ഇപ്പോൾ രണ്ടാമത്തെ പോർട്ടാണ് അദാനിയുടെ ഏഹ്, ഈ പറയുന്ന മൂവായിരത്തി മുന്നൂറ്റി അൻപത് കോടി രൂപ കൊടുത്ത് അദാനി വാങ്ങിയിരിക്കുന്നത്. ഇത് ലാർജ് സ്റ്റീൽ പ്ലാന്റുകളും ക്രൂഡ് പ്ലാന്റുകൾ പ്ലാന്റുകളൊക്കെ ഉള്ള ഒരു മേഖലകളിൽ കൂടിയാണ്. ഈ ഗോപാൽപൂർ പോർട്ടിൻ്റെ ഒരു കഴിഞ്ഞ വർഷത്തെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകുന്നത് റവന്യൂ ഏകദേശം ആ, കഴിഞ്ഞ വർഷമല്ല, ഈ സാമ്പത്തിക വർഷം രണ്ടായിരത്തി ഇരുപത്തി നാല് സാമ്പത്തിക വർഷത്തെ അടുത്ത ഒമ്പത് മാസത്തെ പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാൽ ആ, മോശമില്ലാത്ത നല്ല മാർജിൻ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു കമ്പനിയായിട്ടാണ് കാണുന്നത്. കാരണം അഞ്ഞൂറ്റി ഇരുപത് കോടി രൂപയുടെ സെയിൽസാണ് കമ്പനി ജനറേറ്റ് ചെയ്തിരുന്നത്. ഇരുന്നൂറ്റി അൻപത്തി രണ്ട് കോടി രൂപയുടെ ഇബിറ്റ. അതുപോലെ തന്നെ ആ, മറ്റ് year on year wise compare ചെയ്യുന്ന സമയത്തും ക്വാർട്ടർ ഓൺ ക്വാർട്ടർ സംഭവിക്കുന്ന കമ്പയർ ചെയ്യുന്ന സമയത്തും പോസിറ്റീവായിട്ടുള്ള മാറ്റമുള്ള ഒരു കമ്പനി തന്നെയാണ്. അപ്പോൾ ഇവ ഈ കമ്പനിയെ സംബന്ധിച്ചിട്ട്, ഗോപാൽപൂർ പോർട്ടിനെ സംബന്ധിച്ചിട്ട് ഓൾറെഡി അവർക്ക് അക്വിസിഷൻ എക്സ്പാൻഷൻ ഇരുപത് മില്യൺ ടണ്ണിന് മുകളിൽ ഹാൻഡിൽ ചെയ്യാനുള്ള കപ്പാസിറ്റി എക്സ്പാൻഷനുള്ള പദ്ധതികളുണ്ടെന്ന് അറിയുന്നു. അതിന് പുറമെ അഞ്ഞൂറ് ഏക്കർ ലാൻഡ് ഇത് ഈ കമ്പനി ഏറ്റെടുത്തിട്ടുണ്ട് ഫർദർ എക്സ്പാൻഷന് വേണ്ടിയിട്ട്. ഇത് രണ്ടും ഇനി വരുന്ന ദിവസങ്ങളിൽ അദാനി പോർട്ടിന്റെ എക്സ്പാൻഷന് വേണ്ടി അല്ലെങ്കിൽ അദാനി ഗ്രൂപ്പ് അടക്കമുള്ള കമ്പനികളിലൂടെ എക്സ് എക്സ്റ്റൻഷനായി മാറുമോ എന്നുള്ളതാണ് കാണേണ്ടത്. എന്തായാലും ഈ പറയുന്ന ഒഡീഷ ബേസ്ഡ് ആയിട്ടുള്ള ഗോപാൽപൂർ പോർട്ടിനെ ഏറ്റെടുത്തോടു കൂടി അദാനി വീണ്ടും ശക്തമായ നീക്കം നടത്തിയിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഈസ്റ്റേൺ മേഖലകളിൽ ഒരു കോസ്റ്റൽ ബെൽറ്റിൽ കംപ്ലീറ്റ് ആയിട്ടുള്ള ആ, കാര്യങ്ങൾ കാർഗോ മൂവ്മെന്റ്സ് ഏറ്റെടുക്കുക എന്നുള്ളതായിരിക്കണം ലക്ഷ്യം. നമുക്കറിയാം, അദാനി പോർട്ട് നമ്മുടെ സ്റ്റോക്ക് റെക്കമെൻഡേഷനിലുള്ള അല്ലെങ്കിൽ സ്റ്റോക്ക് സജഷനിലുള്ള ഒരു കമ്പനി കൂടിയാണ്. വളരെ കൃത്യമായിട്ട് അദാനി പോർട്ടിന്റെ ഫണ്ടമെന്റൽസും കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ നിഷ്കർഷിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഇത്രയും വലിയൊരു പോർട്ട്, ഇന്ത്യയിലെ ഏറ്റവും വലിയ പോർട്ട് കമ്പനി എന്ന് പറയാം, അല്ലെങ്കിൽ ഏഷ്യയിലെ ഏറ്റവും നമ്പർ ത്രീ അല്ലെങ്കിൽ നമ്പർ ടു കാര്യങ്ങളിലേക്ക് വരുന്ന ഏറ്റവും വലിയ ഒരു പോർട്ട് കമ്പനി എന്ന നിലയ്ക്ക് തീർച്ചയായിട്ടും നമ്മുടെ സ്റ്റോക്കിൽ, നമ്മുടെ പോർട്ട്ഫോളിയോയിൽ, ലോങ് ടേം പോർട്ട്ഫോളിയോയിൽ ഉണ്ടായിരിക്കേണ്ട ഒരു സ്റ്റോക്ക് തന്നെയാണ് അദാനി പോർട്ട് എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തത് നമുക്ക് ഇഷ്ടമുള്ള, എനിക്ക് ഇഷ്ടം ഇഷ്ടമുള്ള ഒരു ഒരു റിയൽ എസ്റ്റേറ്റ് ഗ്രൂപ്പിനെ സംബന്ധിച്ചിട്ടാണ്. അത് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയുടെ റിയൽ എസ്റ്റേറ്റ് വിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ് ആമായിട്ടുള്ള മഹീന്ദ്ര ലൈഫ് ലൈഫ് സയൻസിനെ പറ്റിയാണ്. ഇവർ അടുത്ത ലാസ്റ്റ് മന്താണ് ഇവരുടെ ചെന്നൈയിലുള്ള വൈറ്റ് എസ്റ്റേറ്റ്സ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള പേര് മഹീന്ദ്ര വേൾഡ് സിറ്റി ചെന്നൈ എന്നുള്ളതാണ്. അവിടെ ഒരു അവരുടെ കൺസെപ്റ്റ് ഒരു ഗ്രീൻ എസ്റ്റേറ്റ് എന്ന് പറയുന്ന കൺസെപ്റ്റ് ആയിരുന്നു. വളരെ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള, വളരെ നാച്ചുറൽ ബ്യൂട്ടി നിലനിർത്തിക്കൊണ്ടുള്ള ഒരു പ്രോപ്പർട്ടി കൂടിയാണ്. ഒരു വർഷം കൊണ്ട് ആവുന്നതിന് മുന്നാണ് ഇത് ഏകദേശം വിറ്റഴിഞ്ഞിരിക്കുന്നത്. ഇതിൽ നാല് ആ, ഒരു ലക്ഷത്തിലധികം സ്ക്വയർ ഫീറ്റ് ഉള്ള ഓഹരികൾ, മീൻസ് ഇതാണ്. എഴുപത്തഞ്ചായിരം മുതൽ എൺപത്തയ്യായിരം വരെയാണ് ഒരു സ്ക്വയർ ഫീറ്റിന് എന്ന് ഒരു വ- ഇത് വ- വില എന്ന് പറയുന്നത്. സോ നല്ല രീതിയിൽ വിറ്റുപോയിട്ടുണ്ട്. സിക്സ് ടു ടെൻ ലോഞ്ചസ് ആണ് കമ്പനിയുടെ ഒരു കോൺകോൾ പ്രകാരം. ആ, ഈ കമ്പനി ഫോക്കസിൽ വരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഹീന്ദ്ര ലൈഫ് സയൻസ് റിയൽ എസ്റ്റേറ്റ് ആമായിട്ടുള്ള മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയുടെ ഒരു ഗ്രൂപ്പാണിത്. അടുത്ത നാല് വർഷത്തേക്ക് ഈ കമ്പനിയുടെ പ്രധാനപ്പെട്ട എക്സ്പാൻഷൻ പ്ലാനുകൾ കണ്ടു. അതിൽ അഞ്ച് ഇരട്ടിയായിട്ട് റവന്യൂ, അതായത് ഇപ്പോഴുള്ള രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി എട്ട് കോടി രൂപയുടെ സെയിൽസ് രണ്ടായിരത്തി ഇരുപത്തെട്ടോടു കൂടി എട്ടായിരം കോടിയിലേക്ക് ഉയർത്തും എന്നുള്ള ഒരു പ്രസ്താവന. ഇതാണ് ഈ കമ്പനിയെ ലൈം ലൈറ്റിലേക്ക് കൊണ്ടുവന്നത്. സോ ഈ സെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തെട്ടിൽ നിന്നും എട്ടായിരം കോടി രൂപ ഞാൻ റവന്യൂ ഗ്രോത്ത് എക്സ്പെക്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. ആ, ഈ കമ്പനിയുടെ കോൺകോളിലും മാനേജ്മെന്റ് വ്യക്തമാക്കിയിട്ടുണ്ട് ഇതിന്റെ കാര്യങ്ങൾ എന്താണെന്ന്. ഏകദേശം നാൽപ്പത്തി അയ്യായിരം കോടി രൂപയുടെ പ്രൊജക്റ്റുകളാണ് ഈ കമ്പനിക്ക് കിട്ടാൻ പോകുന്നതെന്നുള്ളതാണ്. അതിന് പുറമെ ആ, മൂന്ന് പ്രധാനപ്പെട്ട സിറ്റികളാണ് മഹീന്ദ്ര life science life space life science life space ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ ബോംബെ, അതുപോലെ തന്നെ പൂനെ, ബാംഗ്ലൂർ ഈ മൂന്ന് സിറ്റികളിലാണ് ഇവർക്ക് എക്സ്പാൻഷൻ പ്ലാനുകൾ ഏറ്റവും കൂടുതലുള്ളത്. ഒരു വർഷം മുതൽ ഒരു വർഷം കൊണ്ട് തന്നെ ആറ് മുതൽ പത്ത് വരെ ലോഞ്ചുകൾ നടത്താനുള്ള കപ്പാസിറ്റി മായിട്ടാണ് കമ്പനി മുന്നോട്ട് പോകാൻ പോകുന്നത്. അപ്പോൾ ഈ അടുത്തതായിട്ട് ബേസ് ചെയ്തിരിക്കുന്ന ചെന്നൈ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചെന്നൈ വേൾഡ്, മഹീന്ദ്ര വേൾഡ് സിറ്റി അതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് സെറ്റിൽ ചെയ്ത് ഏകദേശം എയ്റ്റി ഫൈവ് പെർസെൻറ്റേജും ബുക്ക്ഡായി എന്നുള്ളതാണ് കാണുന്നത്. സോ ഈ ഒരു കമ്പനിയെ സംബന്ധിച്ചിട്ട് ഈ കമ്പനിയെ സംബന്ധിച്ച് ഈ പറയുന്ന പോലുള്ള വിസിബിലിറ്റി വരികയാണെങ്കിൽ നാലിരട്ടി സെയിൽസിൽ വരുന്ന വർധന വരുന്നു. അതിൻ്റെ കോൺട്രിബ്യൂഷൻ ഇബിറ്റയിലും അതുപോലെ തന്നെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിലും ഒക്കെ തന്നെ കോൺട്രിബ്യൂട്ട് ചെയ്യും. സോ മഹീന്ദ്ര ലൈഫ് സയൻസിനെ ലൈഫ് സ്പേസിനെ നമുക്ക് നോക്കി വെക്കാം, റിയൽ എസ്റ്റേറ്റ് രംഗത്തിൽ നിന്നുള്ള ഒരു കമ്പനി ആയതുകൊണ്ട് തന്നെ. നമ്മൾ കുറച്ച് മുമ്പേ പറഞ്ഞിരുന്ന കമിൻസ് കമിൻസ് ഏകദേശം മൂവായിരത്തിന് മുകളിലേക്ക് വന്നിട്ടുണ്ട്. അംബുജ സിമൻറ്റ് അറുന്നൂറ്റി പതിനഞ്ചിൻ്റെ മുകളിലേക്ക് വരികയുണ്ടായി. അഞ്ഞൂറ്റി അറുപത്തഞ്ച് അഞ്ഞൂറ്റി എഴുപത്തഞ്ച് നിലവാരത്തിലുണ്ടാകുന്ന സമയത്ത് രണ്ട് മൂന്നാഴ്ച മുമ്പ് കൃത്യമായിട്ടുള്ള ഒരു സ്റ്റോക്ക് അവലോകനം നടത്തിയതാണ്. കൃത്യമായിട്ടുള്ള സ്റ്റോക്ക് എക്സ്പ്ലനേഷൻ ഞാൻ തന്നതാണ്. സോ അഞ്ഞൂറ്റി അറുപത്തഞ്ച് എഴുപത് നിലവാരത്തിൽ നിന്ന് ഇപ്പോൾ അഞ്ഞൂ അറുന്നൂറ്റി ഇരുപത് നിലവാരത്തിലേക്ക് അംബുജ വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ആദ്യത്തെ ടാർഗറ്റ് അറുന്നൂറ്റി ഇരുപത്തി നാല് അറുന്നൂറ്റി ഇരുപത്തഞ്ചാണ്. അതിനുശേഷം അറുന്നൂറ്റി അൻപതാണ്. അപ്പോൾ അറുന്നൂറ്റി ഇരുപത് ഏകദേശം അടുപ്പിച്ച് വരികയുണ്ടായി. നമ്മുടെ ടാർഗറ്റിന് അടുത്താണ് ഏകദേശം ഉള്ളത്. അതുപോലെ തന്നെ കമിൻസ് കമിൻസ് വളരെ താഴ്ന്ന നിലവാരത്തിൽ അതിൻ്റെ ഫണ്ടമെന്റൽസ് ഇതേപോലെ ഒരു വീക്ക്ലി വീഡിയോയിൽ റിവ്യൂ ചെയ്തതാണ്. അതും നല്ല രീതിയിൽ കയറി വന്നിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച നമ്മുടെ L N T L N T ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് നിലവാരത്തിൽ അറുന്നൂറ് മൂവായിരത്തി അറുന്നൂറ് നിലവാരത്തിൽ നമ്മൾ പറയുകയുണ്ടായി. അതിനുശേഷം വീണ്ടും നല്ല രീതിയിൽ കയറി വന്നു, മൂവായിരത്തി എഴുന്നൂറിന് മുകളിലൊക്കെ വരികയുണ്ടായി L N T. L N T എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു ട്രേഡിംഗ് പെർസ്പെക്റ്റീവിലല്ല നിങ്ങൾ ഹോൾഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദീർഘകാല പോർട്ട്ഫോളിയോയിൽ വെക്കാൻ പറ്റിയ ഒരു ഓഹരി തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ സാങ്വി ഇൻഡസ്ട്രീസ് ആണ്. സാങ്വി എർത്ത് മൂവേഴ്സ് എന്ന് പറയുന്നത് സാങ്വി ഇൻഡസ്ട്രീസ് അല്ലെങ്കിൽ സാങ്വി എർത്ത് മൂവേഴ്സ് വളരെ ശക്തമായിട്ടുള്ള മൂവ്മെൻറ്റാണ് നമ്മുടെ സ്റ്റോക്ക് പോർട്ട്ഫോളിയോയിൽ കാണിച്ചിരിക്കുന്നത്. അതുപോലെ ഈ പറയുന്ന ഓഹരികളിലൊക്കെ തന്നെയാണ് ബൈങ് ഓപ്പർച്യൂണിറ്റി ഉള്ളത്. ഈ പറയുന്ന ഞാൻ നേരത്തെ പറഞ്ഞ എൽ എൻ ടി ആയിക്കോട്ടെ, അല്ലെങ്കിൽ അദാനി പോർട്ട് ആയിക്കോട്ടെ, മഹീന്ദ്ര ലൈഫ് സ്പേസ്, ഇങ്ങനെയുള്ള എല്ലാ കമ്പനികളിലും തന്നെയാണ് പ്രധാനപ്പെട്ട ബൈയിങ് ഓപ്പർച്യൂണിറ്റി ഉള്ളത്. അടുത്ത ആഴ്ചയും മാർക്കറ്റിൽ ഒരു അപ്സൈഡ് ഉണ്ടാകും. പക്ഷേ മൂവായിരത്തി ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപതിന് മുകളിലുള്ള ഒരു ക്ലോസിംഗ് നമുക്ക് ആവശ്യമുണ്ട്. എസ്പെഷ്യലി ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറിന് മുകളിലുള്ള ഒരു ക്ലോസിംഗ് നിഫ്റ്റിയിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. വീണ്ടും ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് എണ്ണൂറ്റി അമ്പത് വരെ പോകാനുള്ള ചാൻസ് നിഫ്റ്റിയിൽ കണ്ടേക്കാം. സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് ആണ് കൂടുതലും പ്രാധാന്യം കൊടുക്കേണ്ടത്. കാരണം മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പ് ഫണ്ടുകൾ വീണ്ടും വാങ്ങലുകൾ ആരംഭിച്ചിരിക്കുന്നു. പക്ഷേ വാല്യുവേഷൻ വൈസ് വളരെ സെലക്റ്റീവ് ആയിട്ടുള്ള ഓഹരികളിലാണ് അവർ വാല്യൂ ബൈങ് നടത്തുന്നത്. എല്ലാ ഓഹരികളിലും സ്മോൾ ക്യാപ്പ് മിഡ് ക്യാപ്പ് ഓഹരികളിലും വാല്യൂ ബൈങ് നടക്കുന്നില്ല എന്നുള്ളതാണ്. സോ നമ്മളോടൊപ്പം താല്പര്യമുള്ളവർക്ക്, ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് ജേർണി തുടരാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ പ്രൈവറ്റ് telegram ഗ്രൂപ്പിലാണ് ഞങ്ങൾ സജഷൻസ് പ്രൊവൈഡ് ചെയ്യാറുള്ളത്. അവിടെ റിസർച്ച് ഐഡിയസ് ഐഡിയാസും ഒക്കെ തന്നെ ഷെയർ ചെയ്യുന്നുണ്ട്. വളരെ കൃത്യമായിട്ട് ഒന്ന് മുതൽ മൂന്ന് മാസം വരെയാണ് ഞങ്ങളുടെ ഓഹരികൾ ഹോൾഡ് ചെയ്യേണ്ടത്. അതിനിടയിൽ ഒന്നുകിൽ മിക്കവാറും ടാർഗറ്റ് വരുന്നു, അല്ലെങ്കിൽ സ്റ്റോപ്പിലേക്ക് പോകുന്നു. സ്റ്റോപ്പ് ഇൻ the sense നമുക്ക് ശക്തമായിട്ടുള്ള ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള ഓഹരികളാണ് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത്. വളരെ കൺവിൻസ്ഡ് ആയിട്ടുള്ള ഫണ്ടമെന്റൽസ് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് തന്നെയാണ് ഇവിടെ നമ്മൾ ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈവൻ മാർക്കറ്റിലെ ഒരു കറക്ഷൻ ഫേസിലൂടെ കടന്നു പോകുന്ന സമയത്ത് ചെറിയ ഡൗൺ സൈഡ് വന്നു കഴിഞ്ഞാൽ പോലും പിന്നീട് അപ്സൈഡ് ആ ഒരു പെർട്ടിക്കുലർ പെർട്ടിക്കുലർ സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള ന്യൂസുകളോ അല്ലെങ്കിൽ ആ കമ്പനിയെ സംബന്ധിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ഇൻഫർമേഷനോ വരുന്ന സമയത്ത് തന്നെ അത് കവർ ചെയ്ത് മുന്നോട്ട് വരാറുമുണ്ട്. എന്നാൽ എല്ലാ ഓഹരികളിലും ഒന്നൊന്നല്ല, ഒന്നോ രണ്ടോ ഓഹരികളിൽ നമ്മൾ പ്രധാനമായിട്ടും അവിടെ കിടപ്പുണ്ട്. പ്രത്യേകിച്ചും ഈ യൂട്യൂബ് മെമ്പേഴ്സിന് കൊടുത്തിരിക്കുന്ന ടാൽബ്രോ ഓട്ടോസ്, ഈ ടാൽബ്രോ ഓട്ടോ ഒക്കെ നല്ല കമ്പനിയാണ്. ഫണ്ടമെന്റൽസിലൊന്നും യാതൊരു വ്യത്യാസവും വന്നിട്ടില്ല. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത്. രണ്ട് മൂന്ന് കമൻസുകൾ ഞാൻ ശ്രദ്ധിച്ചായിരുന്നു, വീഡിയോ ലെങ്ത്ത് കൂടുന്നു എന്നുള്ളത്. ഓർമ്മിക്കുക, എത്രയോ സമയം വായിച്ചതിനും നോക്കിയതിന് ശേഷമാണ് സമ്മറൈസ് ചെയ്ത ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. സോ ആ ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് എന്ന് പറയുന്നത് സൂക്ഷിച്ച് ഉപയോഗിക്കുക. കാരണം അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗുണമുണ്ടാവും എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം കാണുക, അല്ല എങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക എന്ന് എനിക്കും പറയാനുള്ളൂ. കാരണം ആ ഒരു സ്വാഭാവികമായിട്ടുള്ള ശൈലി നഷ്ടപ്പെടുന്ന രീതിയായിരിക്കും ഞാനത് കട്ട് ഷോർട്ട് ചെയ്ത് പെട്ടെന്ന് അങ്ങനെ അവതരിപ്പിക്കും. വോയിസ് ഓവർ കൊടുക്കുന്നതാണെങ്കിൽ ചെയ്യാം, പക്ഷേ ഈ ഒരു ഇതിന് മുന്നിൽ പറയുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ കൂടി എക്സ്പ്ലെയിൻ ചെയ്യണം എന്നെനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വീഡിയോ കുറച്ച് ലെങ്ത് ആയിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സുകളുള്ളത്. മാർക്കറ്റിലെ അപ്സൈഡ് തന്നെയായിരിക്കും, പക്ഷേ ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറിന് മുകളിലുള്ള ക്ലോസിംഗ് നമ്മൾ കാത്തു നിൽക്കുന്നു. അതൊരു ഇരുപത്തിരണ്ടായിരത്തി ഇരുപത്തൊന്നായിരത്തി ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപതിന് താഴെയുള്ള ഒരു ക്ലോസിംഗ് നമുക്ക് വീണ്ടും ചെറിയൊരു കോൺഷ്യസ് അപ്രോച്ച് എടുക്കേണ്ടി വരും. പക്ഷേ ഈ ഒരു അവസരത്തിൽ ഇരുപത്തി ഒന്നായിരത്തി എണ്ണൂറ് എണ്ണൂറ്റമ്പത് നിലവാരത്തിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് നിഫ്റ്റിക്കുണ്ട്. അത് ബ്രേക്ക് ചെയ്യുമെന്ന് തോന്നുന്നില്ല. അത്രയും എക്സ്ട്രീം ആയിട്ടുള്ള നെഗറ്റിവിറ്റി ഗ്ലോബൽ ഫ്രണ്ടിലോ അല്ലെങ്കിൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള മൂവ്മെൻറ്റ് തന്നെയാണ് മാർക്കറ്റിൽ എക്സ്പെക്ട് ചെയ്യുന്നത്. ഇതൊക്കെ തന്നെയാണ് പ്രധാനപ്പെട്ട അപ്സൈഡ് ഉള്ളത്. അപ്പോൾ ഫോഴ്സ് മോട്ടോഴ്സ് ആയിരുന്നു നമ്മുടെ കഴിഞ്ഞ ആഴ്ചത്തെ ഓഹരി. അത് അധികം മാറിയിട്ടില്ല, എന്നാലും ആ ഒരു റേഞ്ചിൽ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. സോ ഫോർ ഫോഴ്സ് മോട്ടോഴ്സ് ഇന്ത്യയിലെ മെഴ്സിഡീസ് ബെൻസിനും അതുപോലെ തന്നെ ഈ പറയുന്ന ബി എം ഡബ്ല്യു അങ്ങനെ പ്രധാനപ്പെട്ട ലക്ഷറി ബ്രാൻഡുകൾക്കൊക്കെ തന്നെ കോമ്പണൻസ് സപ്ലൈ ചെയ്യുന്നൊരു കമ്പനി കൂടിയാണ്. വെള്ളിയാഴ്ച അവരുടെ ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വരികയുണ്ടായി. അവരുടെ ട്രാക്ടർ ബിസിനസ് അവർ ഡിസ്കണ്ടിന്യൂ ചെയ്യുന്നു, അവരുടെ ട്രാക്ടർ ബിസിനസ് കംപ്ലീറ്റ് ആയിട്ട് ക്ലോസ് ചെയ്യാൻ പോകുന്നു എന്നുള്ള വിവരമാണ് എക്സ്ചേഞ്ചിനെ അറിയിക്കുന്നത്. ഇതൊക്കെ തന്നെയാണ് പ്രധാനപ്പെട്ട വാർത്തകളായിട്ടുള്ളത്. നമുക്ക് നല്ലൊരു ട്രേഡിംഗ് വീക്ക് എല്ലാവർക്കും പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള സ്റ്റോപ്പ് ലോസുകൾ വെച്ചുകൊണ്ട് മാത്രം മാർക്കറ്റിൽ ഇടപെടുക. അതുപോലെ തന്നെ അപ്സൈഡിലും കൃത്യമായിട്ടുള്ള ഇടപാടുകളിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. അതിനുശേഷം വീണ്ടും റീ എൻട്രിക്കുള്ള അല്ലെങ്കിൽ ഒരു ഫ്രഷ് എൻട്രിക്കുള്ള ചാൻസ് കിട്ടുന്നത് വരെ വെയിറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. അഭിപ്രായങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അഭിപ്രായം രേഖപ്പെടുത്താൻ നിങ്ങൾ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈക്കും ഷെയറും ഒക്കെ തന്നെ, കാരണം ഒരുപാട് ആൾക്കാർ വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ ലൈക്ക് വളരെ കുറവാണ്, സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. സോ അത് ആദ്യം സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോ കാണുക. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടി ഒരു ഒരിക്കൽ കൂടി ഈ ഈസ്റ്ററിൻ്റെ ആഘോഷ ആശംസകൾ, അതുപോലെ ഒരു പുതിയ സാമ്പത്തിക വർഷത്തിൻ്റെ ആശംസകൾ എല്ലാവർക്കും. നല്ലൊരു ട്രേഡിംഗ് ദിവസമായി തുടങ്ങട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.